രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ സന്ദേശം ജനങ്ങൾ മനസ്സിലാക്കി കൊടുത്തത് അവരുടെ വോട്ടിംഗ് പാറ്റേൺ രൂപേണ തന്നെയാണ്. അതൊരു നിശബ്ദ സന്ദേശമാണ്. ബി ജെ പിയുടെ അധികാര ഹുങ്കിന് കിട്ടിയ മറുപടി അത്ര വളരെ ശക്തമായിരുന്നു എന്നുള്ളതാണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നൽകിയില്ല എന്നുള്ളത് മാത്രമല്ല, അവർ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്ന ഹിന്ദി ഹൃദയഭൂമി എന്ന തട്ടകം അവർക്ക് നഷ്ടമായിരിക്കുന്നു. ഉത്തർപ്രദേശിൽ യോഗി സർക്കാരിന് കനത്ത തിരിച്ചടിയായിരിക്കും എന്ന് സർവേ ഫലങ്ങൾ പലതും പറയുന്നുണ്ട്. നിലവിൽ മുഖ്യമന്ത്രിയെ മാറ്റുക എന്നത് മാത്രമേ അതിന് പോംവഴിയുള്ളൂ. തീവ്രമായ വർഗീയവാദം അത് ഏത് രീതിയിൽ പ്രചരിപ്പിച്ചാലും അതിനെ മറയ്ക്കാൻ വികസനത്തിൻ്റെ മുഖം മൂടി അണിഞ്ഞ് വികസന നായകനെന്ന് സ്വയം പ്രഖ്യാപിച്ച് നടന്നാലും ജനങ്ങൾ ആ മുഖംമൂടി വലിച്ച് അഴിക്കുക തന്നെ ചെയ്യും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉത്തർപ്രദേശിൽ ഇനി തിരികെ വരാൻ കഴിയാത്ത രീതിയിൽ ശോചനീയമാകുന്ന സാഹചര്യം സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന് സൃഷ്ടിക്കും എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. അവരവരുടേതായ ശക്തി മേഖലകളിൽ ഇരു പാർട്ടികളും ഇപ്പോഴേ തന്നെ ലോക്സഭാ അടിസ്ഥാനത്തിൻ്റെ കണക്ക് വെച്ച് നിയമസഭയിലേക്കും ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ ഉപതെരഞ്ഞെടുപ്പുകൾ നിരവധി വരാനിരിക്കുന്ന സാഹചര്യത്തിലേക്കും വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ രൂപവൽക്കരിക്കുകയാണ്. നമുക്കറിയാം, അലഹബാദ്, അമേത്തി, അമ്രോഹ, ബറാബങ്ക്, ഫൈസാബാദ്, റായ്ബറേലി, സീതാപൂർ ഈ ലോക്സഭാ സീറ്റുകളിലാണ് വലിയ രീതിയിലുള്ള വിജയം നേടിയെടുക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞത്. അതിനകത്ത് എടുത്തു പറയേണ്ടത് ഫൈസാബാദിൽ അവധേഷ് പ്രസാദാണ് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായി വിജയിച്ചതെങ്കിലും അഖിലേഷ് യാദവ് പറഞ്ഞതുപോലെ അത് കോൺഗ്രസിന് തുല്യമായി അവകാശപ്പെടാവുന്ന വിജയമാണ്. കോൺഗ്രസിൻ്റെ കൂടി വിജയമാണ് അയോധ്യയിൽ അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് അഖിലേഷ് യാദവ് രാഹുൽ ഗാന്ധിയെ ഇരുത്തിക്കൊണ്ട് പറഞ്ഞത് അതുകൊണ്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിന് ആറ് സീറ്റും സമാജ്വാദി പാർട്ടിക്ക് മുപ്പത്തേഴ് സീറ്റുമാണ്. മുപ്പത്തേഴ് സീറ്റുള്ള സമാജ്വാദി പാർട്ടി നിയമസഭയിൽ കേവല ഭൂരിപക്ഷം നേടും എന്ന് ഏറെക്കുറെ ഉറപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എങ്കിൽ പോലും ഇപ്പോഴേ തന്നെ കാര്യങ്ങൾ വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇനി വർഷങ്ങൾ എടുക്കുമെങ്കിൽ പോലും സാഹചര്യങ്ങൾ ബി ജെ പിക്ക് ബുദ്ധിമുട്ടേറിയതാണ്. ലോക്സഭയിൽ നിന്നും കരകയറുക അത്ര സാധ്യമുള്ള കാര്യമായിട്ട് നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ യു പിയുടെ ചാർജുള്ള ബി ജെ പി നേതാവിനോ ബി ജെ പി അധ്യക്ഷനോ ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗങ്ങൾക്കോ ഒരു രീതിയിലും അതിനെക്കുറിച്ച് കൃത്യമായി പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയ ഭൂപടം മാറ്റി മറിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധിയെ കൃത്യമായി ഒരു നെടുവീർപ്പോടെ ബി ജെ പി നേതൃത്വം കാണുകയാണ്. ഉത്തർപ്രദേശ് കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പല ചെറിയ സംസ്ഥാനങ്ങളും അതിനോട് ചുറ്റിപ്പറ്റിയത് നഷ്ടമാകും. ഉത്തർപ്രദേശും ഉത്തരാഖണ്ഡും ഒരുപക്ഷെ നഷ്ടമാകാനുള്ള സാഹചര്യങ്ങൾ ഒരുപക്ഷെ മുന്നിലാണ് എന്ന് വ്യക്തമാകുന്ന കാര്യമാണ്. ഇപ്പം തന്നെ പല രീതിയിലുള്ള പ്രാദേശിക ചാനലുകൾ, ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലുമുള്ള ചാനലുകൾ ഈ രണ്ട് സംസ്ഥാനങ്ങളും ബി ജെ പിയുടെ കയ്യിൽ നിന്നും നഷ്ടമാകും. രാഷ്ട്രീയപരമായി വർഗീയത മാത്രം വെച്ച് പുലർത്തിയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പി നീങ്ങുന്നത്. ഒരു രീതിയിലും വികസനത്തിൻ്റെ സ്വപ്നമല്ല. അയോധ്യ എന്ന രീതിയിലാണ് ബി ജെ പി അവിടെ എല്ലാ സീറ്റുകളിലും മത്സരിച്ചത്. എല്ലാ സീറ്റുകളിലും അവിടെ മത്സരിക്കാനും അവിടെ വിജയിക്കാനും ബി ജെ പിക്ക് കഴിയുമെന്ന പ്രത്യാശയുണ്ടായിരുന്നു. അതിനെ തകർത്തെറിഞ്ഞു. ഉത്തരാഖണ്ഡിലും സമാനമാണ്. പുഷ്കർ സിംഗ് ധാമിയുടെ വലിയ രീതിയിലുള്ള വർഗീയ പ്രചരണം തീർച്ചയായും അതിനെയും കോൺഗ്രസ് മറികടക്കും എന്ന് തന്നെയാണ് സർവേ പോളുകളിൽ, അഭിപ്രായ സർവേ പോളുകളിൽ വ്യക്തമാകുന്നത്.